നമ്മുടെ രാജ്യത്ത് സ്ട്രോക്ക്, ഡിമൻഷ്യ എന്നീ പോലെയുള്ള രോഗങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 40 വയസ്സിൽ തന്നെ ചിലർക്ക് ഡിമൻഷ്യ ബാധിക്കുന്നുണ്ടെന്നാണ് പുതിയ കണ്ടെത്തൽ. ജീനുകളും ജീവിത രീതികളിൽ വന്ന മാറ്റവുമാണ് ഇതിൻ്റെ പ്രധാന കാരണമായി ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. സൂക്ഷ്മ പോഷകങ്ങളുടെ അഭാവമാണ് ഈ രോഗങ്ങൾ വർദ്ധിക്കാനുള്ള പ്രധാന കാരണമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ കുഞ്ഞു പോഷകങ്ങളുടെ അഭാവം ശരീരത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കുകയെന്നും മുന്നറിയിപ്പ് നൽകുന്നു. ഏതൊക്കെയാണ് അവ എന്ന് നമുക്ക് നോക്കാം. മഗ്നീഷ്യമാണ് ആ പോഷകങ്ങളിൽ ഒന്ന്. ഒരു ന്യൂറോ പ്രൊട്ടക്റ്റീവ് ധാതുവായിട്ടാണ് മഗ്നീഷ്യത്തെ കണക്കാക്കുന്നത്. രക്തസമ്മർദ്ദം ശരിയായ അനുപാതത്തിലായിരിക്കാൻ മഗ്നീഷ്യം നമ്മെ സഹായിക്കുന്നു. അതുപോലെ നാഡികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തെ ഭൂരിഭാഗം ആളുകൾക്കും മഗ്നീഷ്യത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് അറിയില്ല. ആവശ്യമായ തോതിൽ മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാനും ആരും മുതിരാറില്ലെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൂടുതലായും പോളിഷ് ചെയ്ത അരിയാണ് ഇന്ത്യക്കാർ ഭക്ഷണമായി ഉപയോഗിച്ചു വരുന്നത്. അതുപോലെ പാലക് പോലെയുള്ള പച്ചക്കറികളും നട്ട്സുമെല്ലാം കഴിക്കുന്നത് വളരെ കുറവുമാണ്. മത്തൻ്റെ വിത്തുകൾ, തവിടരി, അവക്കാഡോ, നേന്ത്രപ്പഴം, ഡാർക്ക് ചോക്ലേറ്റ് എന്നിവയിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ ശരീരത്തിലെ മഗ്നീഷ്യത്തിൻ്റെ അളവ് കൂട്ടാൻ സാധിക്കും. തലച്ചോറിലെ കോശസ്തരങ്ങളിൽ കാണപ്പെടുന്ന ഒരു നിർണായക ഒമേഗ-3 കൊഴുപ്പാണ് DHA എന്ന പോഷകം. കുറഞ്ഞ DHA അളവ് തലച്ചോറിൻ്റെ വാർദ്ധക്യം, ഓർമ്മക്കുറവ്, മാനസികാവസ്ഥയിലെ തകരാറുകൾ എന്നിവയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിലെ സസ്യം മാത്രം കഴിക്കുന്നവരിലും DHA അപര്യാപ്തത കൂടുതലാണ്. കാരണം സസ്യാഹാരങ്ങളിൽ ഇതുണ്ടാവാറില്ല എന്ന് തന്നെ. കൊഴുപ്പുള്ള മത്സ്യം, കടൽപ്പായൽ, മുട്ടയുടെ മഞ്ഞക്കരു എന്നിവയിൽ ഈ കൊഴുപ്പ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. തലച്ചോറ് ഊർജത്തോടെ പ്രവർത്തിക്കാൻ ക്രിയേറ്റിൻ അത്യാവശ്യമാണ്. മസ്തിഷ്ക കോശങ്ങൾ അവയുടെ ഊർജ്ജശേഖരം കൈകാര്യം ചെയ്യാൻ ക്രിയേറ്റിൻ ഉപയോഗിക്കുന്നു. അതില്ലെങ്കിൽ ന്യൂറോണുകൾ മന്ദഗതിയിലാകുകയും അകാല വാർദ്ധക്യത്തിനും പക്ഷാഘാതത്തിനും ഇരയാകുകയും ചെയ്തേക്കാം. ആട്ടിറച്ചി, ചിക്കൻ, മുട്ട, പാലുൽപ്പന്നങ്ങൾ എന്നിവയാണ് ക്രിയേറ്റിൻ്റെ മികച്ച സ്രോതസ്സുകൾ. B1 മുതൽ B12 വരെയുള്ള ഓരോ B വിറ്റാമിനും തലച്ചോറിൻ്റെ രസതന്ത്രത്തിൽ സവിശേഷമായ പങ്ക് വഹിക്കുന്നുണ്ട്. അവ ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ സഹായിക്കുന്നു. നഗരങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യക്കാരിൽ ഏകദേശം 47% ആളുകൾക്കും B12-ന്റെ കുറവുണ്ടെന്നാണ് ഒരു പഠനത്തിൽ പറയുന്നത്. മാംസം, പാൽ എന്നീ ഉൽപ്പന്നങ്ങളുടെ കുറവ് മൂലമാണിത് സംഭവിക്കുന്നത് എന്ന് പറയുന്നു. പാലുൽപ്പന്നങ്ങൾ, മുട്ട, കൂൺ, പയറ്, മധുരക്കിഴങ്ങ്, ചീര, വാഴപ്പഴം, സിട്രസ് പഴങ്ങൾ, വിത്തുകൾ എന്നിവയെല്ലാം വിറ്റാമിൻ ബി കോംപ്ലക്സിൻ്റെ ഉറവിടങ്ങളാണ്.
വിറ്റാമിൻ ഡി എന്ന പോഷകത്തിൻ്റെ കുറവും ഒരു കാരണമാണ്. ഒരു ന്യൂറോ സ്റ്റെറോയിഡായിട്ടാണ് വിറ്റാമിൻ ഡി പ്രവർത്തിക്കുന്നത്. ഇത് തലച്ചോറിൻ്റെ വികാസത്തിന് ഗുണകരമാണ്. വിറ്റാമിൻ ഡിയുടെ കുറവ് അൽഷിമേഴ്സ് രോഗത്തിനും പക്ഷാഘാതത്തിനും കാരണമാകുന്നതായി സമീപകാലത്ത് നടന്ന പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ വൈറ്റമിൻ ഡി അപര്യാപ്തത ഉള്ളവരുടെ എണ്ണം കൂടി വരികയാണ്. നഗരങ്ങളിലെ ജീവിതശൈലി, സൺസ്ക്രീൻ ഉപയോഗം, ഇൻഡോർ ജീവിതം എന്നിവയൊക്കെയാണ് ഇതിന് കാരണമായി പറയുന്നത്. കൊഴുപ്പുള്ള മത്സ്യം, മുട്ടയുടെ മഞ്ഞക്കരു, പാലുൽപ്പന്നങ്ങൾ, ധാന്യങ്ങൾ എന്നിവ വിറ്റാമിൻ ഡിയുടെ ഉറവിടങ്ങളാണ്. രാവിലെ മിതമായ രീതിയിൽ സൂര്യപ്രകാശമേൽക്കുന്നതും വിറ്റാമിൻ ഡി നമ്മുടെ ശരീരത്തിലെത്താൻ വളരെ നല്ലതാണ്.
ആരോഗ്യവുമായി ബന്ധപ്പെട്ട എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓൺ ആക്കുകയും ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.